പ്രഭാത വിചാരത്തിലേക്ക് സ്വാഗതം. ഇന്ന് വിശുദ്ധ മദ്ബഹായെ എന്തുകൊണ്ടാണ് സീനായ് മലയോട് ഉപമിച്ചിരിക്കുന്നതെന്നുള്ള വ്യാഖ്യാനത്തെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. എന്തുകൊണ്ടാണ് സുറിയാനി സഭയുടെ വിശുദ്ധ മദ്ബഹായെ സീനായ് മലയോട് ദൃഷ്ടാന്തീകരിക്കുന്നത്? ദൈവത്തെ നേരിൽ കണ്ട് കൽപ്പന വാങ്ങാനായി ദീർഘദർശിയായ മോശ കയറിപ്പോയ മലയാണ് സീനായ് മല. അവിടെ യഹോവയുടെ സാന്നിധ്യമുള്ളതിനാൽ ആ മല ഏറെ വിശുദ്ധമായി ഗണിക്കപ്പെട്ടു. അതിനാൽ ജനം ആ മലയെ തൊടാതിരിക്കുവാനായി നന്നായി വേലി കെട്ടി ജനങ്ങൾക്കും മലയ്ക്കും ഇടയിൽ ഒരു സ്ഥലം വേർതിരിച്ചിരുന്നതായി പഴയ നിയമ പുസ്തകത്തിൽ പുറപ്പാട് പുസ്തകം 19-ാമത്തെ അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. യഹോവയായ ദൈവം സീനായ് മലയിൽ സന്നിധനാകുമ്പോൾ സീനായ് മല പുകയുകയും മേഘാവൃതമായി തീരുകയും ചെയ്യും. ആ മേഘങ്ങളെ ചിത്രീകരിക്കുന്നതാണ് വിശുദ്ധ മദ്ബഹായെ മറയ്ക്കുന്ന തിരശീല. വേലി കൊണ്ട് വേർതിരിച്ച പർവ്വത പാർശ്വങ്ങളെ ചിത്രീകരിക്കുന്നതാണ് വിശുദ്ധ മദ്ബഹായ്ക്ക് മുമ്പിൽ അഴികളിട്ട് വേർതിരിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലം. അതിനെയാണ് നാം അഴിക്കകം എന്ന് വിളിക്കുന്നത്. അതായത് മദ്ബഹായ്ക്കും പ്രാകാരത്തിനും ഇടയ്ക്കുള്ള സ്ഥലത്തെയാണ് അഴിക്കകം എന്ന് പറയുന്നത്. അവിടെയാണ് പ്രാർത്ഥനാ മേശ ക്രമീകരിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ജനം മോശയെ കാത്തു നിന്ന സ്ഥലം ഹൈക്കലായെ പ്രതിനിധാനം ചെയ്യുന്നു. യഹോവയുടെ മഹത്വം മലയിൽ വരുമ്പോൾ ഇസ്രായേൽ മക്കൾ ശുദ്ധരായിരിക്കേണ്ടതിന് ദീർഘദർശിയായ മോശ സീനായ് മലയിൽ നിന്ന് ഇറങ്ങി ജനത്തെ വിശുദ്ധീകരിച്ചതായി പുറപ്പാട് പുസ്തകത്തിൻ്റെ 19-ാമത്തെ അധ്യായത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്. ദൈവാലയത്തിൽ വരുന്നവരെയും വിശുദ്ധ കുർബാന അനുഭവിക്കുവാനായി തയ്യാറായിട്ട് വേണം വരേണ്ടത്. അങ്ങനെയുള്ളവർ പുരോഹിതനിൽ നിന്നും ശുദ്ധീകരണം പ്രാപിക്കുന്നതിന് വേണ്ടിയാണ് ഹൂസോയോ പ്രാർത്ഥന പ്രാപിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കൗതുകരമായ മറ്റു വിഷയങ്ങളുമായി അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തൻ്റെ ശക്തിയേറിയ ഭുജങ്ങളിൽ നമ്മെയും നമുക്കുള്ള സകലത്തെയും കാത്ത് പരിപാലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.